പറളിയിൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച വനിതാ വിപണന കേന്ദ്രം കാടുമൂടി ഇഴജന്തുക്കളുടെ താവളമായെന്ന് പരാതി. 2020-ൽ 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്ക് തെളിവാണിതെന്ന് ബിജെപി പ്രവർത്തകനും പഞ്ചായത്ത് അംഗവുമായ നാരായണൻകുട്ടി ആരോപിച്ചു.
Palakkad ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിരവധി ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച വനിതാ വിപണന കേന്ദ്രം ആർക്കും ഉപകാരമില്ലാതെ അടഞ്ഞുകിടക്കുന്നു. കാടുമൂടിയ കെട്ടിടം ഇഴജന്തുക്കളുടെ താവളമായതായും പരാതിയുണ്ട്. 2020 നവംബർ മാസം 1-ാം തീയതി അന്നത്തെ ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന MP ബിന്ദുവാണ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ധാരാളം സൗകര്യങ്ങളും റൂമുകളുമുള്ള കെട്ടിടമാണ് ഉപയോഗശൂന്യമായി അടഞ്ഞുകിടക്കുന്നത്. വർഷങ്ങളായി അടച്ചിട്ട കെട്ടിടത്തിന് ചുറ്റും പുൽക്കാടുകൾ വളർന്ന് ഇഴജന്തുക്കളുടെ താവളമായി മാറിയിരിക്കുകയാണ്. ഈ കെട്ടിടത്തോട് ചേർന്നാണ് പഞ്ചായത്തിന്റെ ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നത്. വനിതാ വിപണന കേന്ദ്രം കാടുമൂടിയതിനാൽ ആയുർവേദ ആശുപത്രിയിലെത്തുന്നവർക്കും പ്രയാസമായിട്ടുണ്ട്. രണ്ടു ഘട്ടങ്ങളിലായി 20 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വനിതാ വിപണന കേന്ദ്രം അടച്ചിട്ടത് പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്ക് തെളിവാണെന്നും ഇതിനെതിരെ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും BJP പ്രവർത്തകനും പഞ്ചായത്ത് അംഗവുമായ നാരായണൻകുട്ടി പറഞ്ഞു.
ഒരു ഓഫീസിലാണ് ഇപ്പോൾ നമ്മളിവിടെ നിന്നുകൊണ്ടിരിക്കുന്നത്. വനിതകൾക്ക് കുടുംബശ്രീ മുഖേന വനിതകൾക്ക് വിപണന വ്യാപാരങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓഫീസ് അന്ന് 2020-ലെ ബ്ലോക്ക് ഫണ്ട് ഉപയോഗിച്ച് ചെയ്തതാണ്. ഇന്നത്തെ അവസ്ഥ ഈ കാട് പിടിച്ചുകൊണ്ടുള്ള ഇരിക്കുന്ന ഈ അവസ്ഥയാണ്. ഒരു ചലനം ഒന്നും ഉണ്ടാക്കാൻ ഈ ഭരണസമിതി, ഈ LDF ഭരണത്തിന് കഴിഞ്ഞിട്ടില്ല. ആ കാര്യങ്ങൾ പോയി വാർത്തയിലും മറ്റുള്ളതും കൊടുത്തപ്പോൾ അതിനിപ്പോൾ മാറ്റി പഴയ മാവേലി സ്റ്റോറായ ഈ സ്ഥലത്തിലേക്ക് അതിനെ മാറ്റി വെച്ചിരിക്കണമെന്നല്ലാതെ മറ്റൊന്നുമില്ല. അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉപയോഗിക്കാൻ ഈ ഭരണസമിതിയിലെ ഈ LDF ഭരണത്തിന് കഴിയുന്നില്ല.
News bureau, Kottayi.